തന്ത്രങ്ങളും മറുതന്ത്രങ്ങളും പയറ്റി പരസ്പരം രാഷ്ട്രീയ പാർട്ടികൾ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് കൈപ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും 16-ാം വാർഡ് UDF സ്ഥാനാർത്ഥിയുമായ ശ്രീമതി ശോഭന രവിയാണ്. അവരുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് കടക്കാം. എങ്ങനെയുണ്ട് ഇലക്ഷൻ പ്രചരണമൊക്കെ?
നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ആണല്ലേ? അവിടെ കൈപ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നിലവിൽ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് കൈപ്പമംഗലം പഞ്ചായത്തിന്റെ പൊതുഭരണം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കൈപ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നിലവിലെ പ്രസിഡന്റാണ് ഞാൻ. ഒരു ഭരണസമിതി എങ്ങനെ ഭരിക്കണമെന്ന് കൃത്യമായി പഠിച്ചുകൊണ്ടാണ് 5 വർഷത്തെ ഭരണം മുന്നോട്ട് പോയത്. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒട്ടേറെ ഫണ്ട് വിനിയോഗിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ 5 വർഷത്തിനുള്ളിൽ 48 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കൈപ്പമംഗലം പഞ്ചായത്തിൽ ചെയ്യാനായിട്ട് ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്.
അവിടെ ലൈഫ് മിഷൻ പദ്ധതി ഉണ്ടല്ലോ നമ്മളെ കൈപ്പമംഗലം പഞ്ചായത്തിൽ, അതിന്റെ പ്രവർത്തനങ്ങൾ എത്രത്തോളം വിജയകരമായി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, എത്രത്തോളം ആളുകളിലേക്ക് അത് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന്?
ലൈഫ് ഭവന പദ്ധതിയിൽ 300 സംതിങ് ആളുകളാണ് നമുക്ക് അപേക്ഷ തന്നിരുന്നത്. അതിൽ 200 പേരുടെ വീടിന്റെ പൂർത്തീകരണം കഴിഞ്ഞു, അതിന്റെ ഉദ്ഘാടന കർമ്മവും കഴിഞ്ഞു. ഇനി ബാക്കി കുറച്ച് വീടുകളുള്ളത് ഘട്ടം ഘട്ടമായിട്ട് കൊടുക്കാനുള്ള ഫണ്ട് നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങളായിട്ട് പോകുന്നു. അതിന്റെ അഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഫണ്ടിന്റെ പരിമിതി അനുസരിച്ച് കൊണ്ട് ഘട്ടം ഘട്ടമായിട്ട് അവരുടെ വീടിന്റെ പ്രവർത്തനവും നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്.
ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് എത്ര പേർക്ക് നമുക്ക് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീട് വെച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്?
ഭൂമിയും സ്ഥലവുമില്ലാത്ത ആളുകൾ ഒട്ടേറെ പേരുണ്ട്. പക്ഷെ നമുക്ക് സർക്കാരിൽ നിന്ന് അതിനൊരു നിർദ്ദേശമോ ഒന്നും വന്നിട്ടില്ല. ഒട്ടേറെ പേരുണ്ട്. അതിദാരിദ്ര്യം, എന്താ പറയുക, സർക്കാർ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒരു അതിദരിദ്രർ പോലുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഒട്ടേറെ പേര് ഇന്നും സ്ഥലവും വീടില്ലാത്ത ആളുകൾ നിലവിലുണ്ട്. അതിന്റെ ഒരു തീരുമാനവും നമ്മളെ സർക്കാരിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടില്ല. അത്
ശുചിത്വ കൈപ്പമംഗലം എന്നാണ് അതിനെക്കുറിച്ച്, എന്താണ് ശുചിത്വ കൈപ്പമംഗലത്തിന് വേണ്ടി കൈപ്പമംഗലം പഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടായ സംഭാവനകൾ കാലയളവിൽ എന്താണ് ഉണ്ടായിട്ടുള്ളത്?
മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായിട്ട് ഒട്ടേറെ വികസന പ്രവർത്തനം നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മളെ ഭരണസമിതി കയറിയതിന് ശേഷം 3500 സ്ക്വയർ ഫീറ്റിന്റെ ഒരു MCF തന്നെ നമുക്ക് അവിടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് സാധിച്ചു. എല്ലാ വാർഡുകളിലും 20 വാർഡുകളിലും മിനി MCF വെച്ചു. അതുപോലെ തന്നെ നമുക്കറിയാം, പ്ലാസ്റ്റിക് കവർ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഹരിതകർമ്മ സേന അംഗങ്ങൾ 40 പേരടങ്ങുന്ന ആളുകളും കൈപ്പമംഗലം പഞ്ചായത്തിലുണ്ട്. അവർക്ക് നമ്മുടെ വാർഡിൽ നിന്നും പ്ലാസ്റ്റിക് കവർ എടുക്കുന്നതിനുള്ള വണ്ടികളുണ്ട്. അതുപോലെ തന്നെ വാർഡിൽ നിന്ന് നമ്മൾ മിനി MCFൽ കൊണ്ടുവന്ന് വയ്ക്കുന്ന നമ്മുടെ പ്ലാസ്റ്റിക് കവറും മറ്റു മാലിന്യങ്ങളും MCFലേക്ക് മാറ്റുന്നതിനും നമുക്ക് പഞ്ചായത്തിനായിട്ടൊരു വണ്ടിയുണ്ട്. അത് നമ്മൾ MCFൽ എത്തിച്ചതിന് ശേഷം മിനി MCFൽ നിന്നും വലിയ MCFൽ എത്തിയതിന് ശേഷം അത് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ MCFൽ അതിൻ്റെ ആധുനികവൽക്കരണ എല്ലാ സാധനങ്ങളും, സെഗ്രിഗേഷൻ മെഷീൻ, വെയിൽ മെഷീൻ, അത്തരത്തിലുള്ള എല്ലാ മെഷീനറികളും നമ്മുടെ പഞ്ചായത്തിലെ MCFൽ ഇപ്പോൾ ഉണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തും പഞ്ചായത്തിൻ്റെ ഘടക സ്ഥാപനങ്ങളൊക്കെ തന്നെ ഹരിത പഞ്ചായത്താക്കുന്നതിനും ഹരിത ഘടക സ്ഥാപനം ആക്കുന്നതിനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. മാലിന്യ സംസ്കരണം ഒരു 95% പൂർത്തീകരിച്ചിട്ടുണ്ട് നമ്മുടെ പഞ്ചായത്ത്. എന്തായാലും അതിൻ്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ വിതരണം ചെയ്യാനായിട്ട് സാധിച്ചിട്ടുമുണ്ട്.
ഇനിയും കുറച്ചുകൂടി മുന്നേറാനുണ്ട്.
കുറച്ച് അത് ഒട്ടേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഓരോ നമ്മുടെ കവലകളിലൊക്കെ തന്നെ ബോട്ടിൽ ബൂത്ത്, അതുപോലെ തന്നെ ബയോബിൻ ഒക്കെ വച്ചുകൊണ്ട് നമ്മുടെ അജൈവ മാലിന്യങ്ങൾ കളയുന്നതിനും സംസ്കരിക്കുന്നതിനുള്ള എല്ലാ നടപടികളും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വീടുകളിലുള്ള മാലിന്യങ്ങൾ എടുക്കുന്നതിന് ബയോബിൻ യൂണിറ്റുകൾ നമ്മൾ എല്ലാ വീടുകളിലും ബയോബിൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് മാലിന്യ സംസ്കരണം ഒരു 95% നമ്മൾ വിജയകരമായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്.
നമ്മളെ ആരോഗ്യരംഗം എങ്ങനെയാണ് നോക്കിക്കാണുന്നത് നമ്മുടെ കൈപ്പമംഗലം പഞ്ചായത്തിന്റെ?
നമുക്കറിയാം, നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രം കൂരിക്കുഴിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് തന്നെ ഇപ്പോൾ NQS എൻ്റെ നമ്മുടെ ജില്ലയിൽ തന്നെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ രീതിയിലുള്ള ഹോസ്പിറ്റലായിട്ടുള്ള സർട്ടിഫിക്കറ്റ് നമുക്കിപ്പോൾ കിട്ടി.
ഏത് ഹോസ്പിറ്റല്?
NQS കിട്ടി.
ഏത്
കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കുടുംബാരോഗ്യ കേന്ദ്രം കൂരിക്കുഴി NQS നമുക്ക് കിട്ടി.
നമ്മൾ കൂരിക്കുഴി കിട്ടിയിട്ടില്ല.
ഏറ്റവും ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഏറ്റവും ഫസ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ 2 സബ് സെൻ്ററുകൾ, ഒന്ന് ചളിങ്ങാടും അതുപോലെ തന്നെ ഒന്ന് 20-ാം വാർഡിൽ കൂരിക്കുഴിയിൽ 2 സബ് സെൻ്ററുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
അല്ല, അവിടെ പ്രവർത്തനങ്ങൾ എന്താണ്? അവിടെ കുരുക്കുഴി 18 മുറിയിലുള്ള
ഹോസ്പിറ്റലിൽ നമുക്ക് നമ്മൾ ഭരണസമിതി കയറുമ്പോൾ 2 ഡോക്ടറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം 4 ഡോക്ടറുണ്ട്. അതിനനുസരിച്ചുള്ള സിസ്റ്റർമാരും അതിനനുസരിച്ചുള്ള ഹെൽത്ത് HIമാരും ഒട്ടേറെ ആളുകൾ സ്റ്റാഫുകളുമുണ്ട്. നന്നായിട്ട് മരുന്നുകളും ആ ഡോക്ടർ സേവനങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ 2 സബ് സെൻ്ററുകളായിട്ട് കൂരിക്കുഴിയിൽ ഒരെണ്ണമുണ്ട്, 20-ാം വാർഡിൽ ഒരെണ്ണമുണ്ട്. അതുപോലെ തന്നെ ചളിങ്ങാട് ഭാഗത്തും ഒരു സബ് സെൻറ്റർ ഇപ്പം നിലവിൽ വന്നിട്ടുണ്ട്. ഒരു സബ് സെൻറ്ററിനുള്ള സ്ഥലം നമുക്ക് 14-ാം വാർഡിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വളരെ നല്ല രീതിയിൽ നമ്മുടെ കൂരിക്കുഴി ഹോസ്പിറ്റലിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ഉണ്ടല്ലേ? നമ്മളെ ഗ്രാമീണ തൊഴിലുറപ്പ് അവിടെ ആ പദ്ധതി ഉണ്ടല്ലോ, അതിൻ്റെ പ്രവർത്തനങ്ങൾ കൈപ്പമംഗലം പഞ്ചായത്തിൽ വേണ്ടത്ര വിധത്തിൽ നടന്നു പോകുന്നുണ്ട്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ഇപ്രാവശ്യം ഓരോ വാർഡിലും ഈ 2 റോഡുകളുടെ മെറ്റീരിയൽ വർക്ക് തന്നെ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്കൊട്ടേറെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോരുന്നുണ്ട്. പറമ്പ് കിളച്ച് വൃത്തിയാക്കി കൃഷി ചെയ്യുന്നതിനും വിഷയരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള തോടുകൾ, നീർച്ചാലുകൾ വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ റോഡുകൾ മെറ്റീരിയൽ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒട്ടേറെ റോഡുകൾ, ഒരു വാർഡിൽ 2 റോഡ് വെച്ച് നമുക്ക് 20 വാർഡിൽ 40 റോഡുകളോളം നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ സോക്ക് പിറ്റ്, കമ്പോസ്റ്റ് പിറ്റ്, ആട്ടിൻകൂട്, കോഴിക്കൂട്, അത്തരത്തിലുള്ള മെറ്റീരിയൽ കൊണ്ടുള്ള ഒരുപാട് ഇത് നമ്മുടെ എന്താ പറയുക സാമൂഹ്യ മേഖല, ഉൽപാദന മേഖല വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കോഴിക്കൂടുകളായാലും നമുക്ക് നമ്മുടെ വെറ്റിനറിയിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കോഴിക്കൂടുകൾ കൊടുക്കുന്നുണ്ട്, പശുത്തൊഴുത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ സോക്ക് പിറ്റ്, കമ്പോസ്റ്റ് പിറ്റ്, ഇങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിയുടെ വീട് പണിയുമ്പോൾ 90 ദിവസത്തെ പണിക്കാശ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ പാർശ്വവൽകൃത സമൂഹമുണ്ടല്ലോ, അവരുടെ ഉന്നമനത്തിന് വേണ്ടി നമ്മുടെ കൈപ്പമംഗലം പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള സംഭാവനകൾ ഒന്ന് പറയാൻ പറ്റും?
പട്ടികജാതി വിഭാഗങ്ങൾക്കായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒട്ടേറെ വീടുകൾ കൊടുക്കുന്നുണ്ട്, വീട് റിപ്പയറുകൾ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ടോയ്ലറ്റുകൾ കൊടുക്കുന്നുണ്ട്. പട്ടികജാതി കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി പഠനമുറികൾ കൊടുക്കുന്നുണ്ട്, അവർക്ക് പഠനോപകരണങ്ങൾ കൊടുക്കുന്നുണ്ട്, ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ട്. ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ കൈപ്പമംഗലം പഞ്ചായത്തിൽ നിന്ന് ചെയ്തു പോരുന്നു.
ഈ ശിശുക്ഷേമം, സ്ത്രീ ശാക്തീകരണം, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരുടെ പുനരുദ്ധാരണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് കൈപ്പമംഗലം പഞ്ചായത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്?
സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിന് വേണ്ടി നമ്മൾ വനിതോത്സവം, അതുപോലെ തന്നെ കുട്ടികളുടെ ബാലസഭകൾ, അതുപോലെ വയോജനങ്ങളുടെ ഗ്രാമസഭകൾ, അങ്ങനെ അവർക്കൊക്കെ വേണ്ടി തന്നെ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി കൊണ്ടുവരുന്നുണ്ട്. വയോജനങ്ങൾക്കായിട്ട് വയോജനങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ, കട്ടില്, അതുപോലുള്ള ഉപകരണങ്ങൾ നമ്മൾ കൊടുത്തു പോരുന്നുണ്ട്. ഭിന്നശേഷിക്കാർക്കായിട്ട് നമ്മൾ അവർക്ക് wheel chair, walking stick, hearing ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങൾ, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ഭിന്നശേഷിക്കാർക്കായിട്ട് കൊടുക്കുന്നുണ്ട്. അംഗൻവാടിക്ക് വേണ്ടി ഒട്ടേറെ വികസന പ്രവർത്തനം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് അംഗൻവാടികൾക്ക് ചുമർ ചിത്രങ്ങൾ, അതുപോലെ തന്നെ സ്റ്റാൻഡുകൾ, അവർക്ക് മോട്ടറ്, അതുപോലുള്ള ഒട്ടേറെ കാര്യങ്ങൾ, അവർ അംഗൻവാടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ശിശു സംസദത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഈ കൃഷി, മത്സ്യമേഖല, ഇതിനൊക്കെ കൂടുതൽ ഇതിനെല്ലാം കൈപ്പമംഗലം പഞ്ചായത്തിൽ എത്ര രൂപ ചെലവഴിച്ചിട്ടുണ്ട്? എന്തെല്ലാം കാര്യങ്ങൾ പഞ്ചായത്തിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് പ്രസിഡന്റ് നിലയ്ക്ക്?
ഈ 5 വർഷത്തിനുള്ളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഒട്ടേറെ ഫണ്ട് നമുക്ക് വിനിയോഗിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മത്സ്യമേഖല ഇറങ്ങിച്ചെന്നുകൊണ്ടാണ് ഈ പ്രാവശ്യം നമുക്ക് ഈ 5 വർഷം ഭരണസമിതി വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. മത്സ്യവിതരണ തൊഴിലാളികൾക്കായിട്ട് സ്കൂട്ടറും അതോടൊപ്പം തന്നെ ഐസ് ബോക്സും കൂടി അവർക്ക് നമുക്ക് ഈ പ്രാവശ്യം വിതരണം ചെയ്യാനായിട്ട് സാധിച്ചു. മത്സ്യത്തൊഴിലാളികളെ കുട്ടികൾക്ക് ലാപ്ടോപ്പ്, പഠനോപകരണങ്ങൾ, അതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒട്ടേറെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഒട്ടേറെ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ട് പോരുന്നുണ്ട് ഈ പ്രാവശ്യം.
ജൻജീവൻ പദ്ധതി പ്രകാരം കൈപ്പമംഗലം പഞ്ചായത്തിന് 10 കോടി രൂപ നൽകിയിട്ട് അത് യഥാവിധി ഉപയോഗിച്ചില്ല എന്ന ഒരു ആരോപണം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
മതിലകം ബ്ലോക്കിൽ 7 പഞ്ചായത്തുകളിലെ ഒരു പഞ്ചായത്താണ് നമ്മുടെ കൈപ്പമംഗലം ഗ്രാമപഞ്ചായത്ത്. കൈപ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ഒട്ടേറെ ബുദ്ധിമുട്ടിട്ടാണ് നമുക്ക് ജലജീവ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 10 കോടി രൂപ നമുക്ക് അനുവദിച്ച് കിട്ടിയത്. ആ 10 കോടി രൂപയും നമ്മുടെ പഞ്ചായത്തിൻ്റെ പലവിധ റോഡുകൾക്കായിട്ട്, നമുക്കറിയാം ഈ ഭരണസമിതി കയറിയതിന് ശേഷം ഒട്ടേറെ റോഡുകൾ ജലജീവ മിഷൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് കുഴിച്ചുകൊണ്ട് എല്ലാ റോഡിലും പരമാവധി 20 വാർഡുകളിലെ എല്ലാ റോഡുകളിലും പൈപ്പുകൾ ഇടുകയും കുടിവെള്ളം ഓരോ വ്യക്തിയുടെ വീടുകളിലേക്ക് നമ്മൾ എത്തിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റീസ്റ്റോറേഷൻ പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടാണ് 10 കോടി രൂപ നമുക്ക് തന്നിട്ടുള്ളത്. ഈ 10 കോടി രൂപ നമ്മൾ SBI ബാങ്കിൽ ഇട്ടുകൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്. 10 കോടിയിൽ 11 കോടി രൂപയും നമുക്ക് പഞ്ചായത്തിൻ്റെ പലവിധ റോഡുകൾക്കായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആ വർക്ക് നമ്മുടെ കംപ്ലീറ്റ് ആയി. അതിൻ്റെ ഇൻട്രസ്റ്റ് അടക്കമാണ് 11 കോടി രൂപ നമ്മൾ ഈ റോഡുകൾക്കായിട്ട് വിനിയോഗിച്ചു കഴിഞ്ഞു.
ഈ 5 വർഷത്തിനുള്ളിൽ ഏറ്റവും സന്തോഷം നൽകിയിട്ടുള്ള ചില നിമിഷങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. എന്തെല്ലാം കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം, ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന് സന്തോഷം നൽകിയിട്ടുള്ള അല്ലെങ്കിൽ എടുത്തു പറയാൻ പറ്റാവുന്ന ഒരു കാര്യങ്ങൾ?
കൈപ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഈ 5 വർഷം ശരിക്കും പറഞ്ഞാൽ സുവർണ നിമിഷങ്ങളായിരുന്നു. സുവർണ നിമിഷങ്ങളായിരുന്നു.
ഓക്കെ.
നമ്മുടെ കൈപ്പമംഗലം പഞ്ചായത്തിനൊരു മധുരമംഗലം ആക്കാനായിട്ട് ഈ 5 വർഷത്തെ ഭരണസമിതിക്ക് നമുക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ ഭരണസമിതി കയറുമ്പോൾ നമുക്കറിയാം, നമ്മുടെ 3 പീടികയുള്ള ബസ് സ്റ്റാൻഡ് വളരെ ശോചനീയ അവസ്ഥയിലായിരുന്നു. ആ ബസ് സ്റ്റാൻഡിൻ്റെ അനുമതി വാങ്ങിക്കുകയും അവിടെ വണ്ടി വന്ന് പോകുന്നതിന് സൗകര്യം ഒരുക്കുകയും അതിനുള്ള മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയി അതിൻ്റെ ഉദ്ഘാടന കർമ്മം നമുക്ക് നിർവഹിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെയാണ് നമ്മുടെ MCF. നമ്മൾ ഭരണസമിതി കയറുന്ന സമയത്ത് 500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു MCF ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഒട്ടും പ്രവർത്തനങ്ങളില്ലാതെ കിടന്ന MCF 3500 square ഫീറ്റിൻ്റെ ഒരു MCF ആക്കാനും സാധിച്ചു. നമ്മുടെ മൊത്തത്തിലുള്ള മാലിന്യ സംസ്കരണം ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു.
അതുപോലെ തന്നെയാണ് കുട്ടികൾക്ക് കളിക്കുന്നതിന്, കുളിക്കുന്നതിന് വേണ്ടിയിട്ടും നീന്തൽ പഠിക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു കുളം, നീന്തൽ കുളം, അതും നമ്മൾ മൂന്നാം വാർഡിൽ പ്രാവർത്തികമാക്കി അതിന്റെ എല്ലാ പ്രൊസീജിയർ കാര്യങ്ങളും കഴിഞ്ഞു. നമ്മുടെ ഭരണസമിതി കയറി ഒരു വർഷം നമുക്ക് കോവിഡിൻ്റെ പ്രശ്നങ്ങളും ഒക്കെയായിരുന്നു. ഈ 4 വർഷവും കേരളോത്സവം നമുക്ക് വളരെ നല്ല രീതിയിൽ ബ്ലോക്കിൽ തന്നെ ജില്ലാ തലത്തിലൊക്കെ നമുക്ക് അവാർഡ് കിട്ടുന്ന രീതിയിൽ വളരെ നല്ല രീതിയിൽ കേരളോത്സവം നമുക്ക് നടത്താനായിട്ട് സാധിച്ചു.
നടത്താൻ കഴിയും.
നമുക്കതിലൊരു കളിസ്ഥലത്തിന്റെ വളരെ പ്രാധാന്യമുള്ളതായിരുന്നു. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ 16-ാം വാർഡിൽ ഒരു കളിസ്ഥലത്തിനായിട്ട് 55 സെന്റ് സ്ഥലം പഞ്ചായത്തിന് സ്ഥലം കണ്ടെത്തി. അവിടെ ഒരു കളിസ്ഥലത്തിന് 1.5 കോടി രൂപയുടെ പ്രൊജക്റ്റ് നമ്മൾക്ക് കിട്ടി. അതിന്റെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ കമ്പനിക്കടവ് ബീച്ചിൽ വിസ്മയതീരം പദ്ധതി എന്ന രീതിയിൽ ഒരു പദ്ധതി നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചെങ്കിലും അത് ഫെഡറൽ ബാങ്കിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 10 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ അതിന്റെ ഓപ്പൺ ജിമ്മ്, കുട്ടികളുടെ പാർക്ക് പോലുള്ള കാര്യങ്ങൾ ചെയ്തത്. CRZന്റെ അനുമതി കിട്ടാത്ത കാരണം കൊണ്ട് അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് കൊടുക്കുന്നു.
സാധിച്ചു.
ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഈ KC രമയിൽ നിന്ന് നമുക്ക് അതിന്റെ അനുമതി കിട്ടിയിട്ടുണ്ട്. അപ്പം അതിന്റെ തുടർ പ്രവർത്തനങ്ങളായിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ജില്ലാ തലത്തിൽ തന്നെ ഒന്നാം സ്ഥാനം കിട്ടി. ആയുർവേദ ഹോസ്പിറ്റലിൽ ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം കിട്ടി. ഒട്ടേറെ വളരെ നല്ല രീതിയിൽ ആയുർവേദ ആയാലും ഹോമിയോ ആയാലും നമ്മുടെ PHC ആയാലും വളരെ ഭംഗിയായിട്ട് പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതൊക്കെ തന്നെ നമ്മുടെ പഞ്ചായത്തിനും നമ്മുടെ ഭരണസമിതിക്ക് ഏറ്റവും വലിയൊരു എന്താ പറയുക സുവർണ നിമിഷങ്ങൾ തന്നെയായിരുന്നു.
അതിൽ സന്തോഷത്തിന്
വളരെ സന്തോഷമുണ്ട്. ഈ 5 വർഷം ഈ ഭരണസമിതിയിൽ ഇരിക്കാൻ സാധിച്ചത് വളരെ സന്തോഷമുണ്ട്. വളരെ അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഈ കൈപ്പമംഗലം പഞ്ചായത്ത് 5 വർഷം വളരെ എന്താ പറയുക മധുരമംഗലമാക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ വാർഡ് മെമ്പറായിരുന്ന പോൾ ചേട്ടൻ ഒരു മൂന്നര ഏക്കറോളം സ്ഥലമാണ് നമ്മുടെ പഞ്ചായത്തിനായിട്ട് വിട്ടു തന്നത്. അതിൽ 2.5 ഏക്കർ സ്ഥലം കളിസ്ഥലത്തിനായിട്ടാണ്, കുട്ടികളുടെ കളിസ്ഥലത്തിന് വേണ്ടിയിട്ടാണ് വിട്ടു തന്നിട്ടുള്ളത്. അത് ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ വീട് നിർമ്മിക്കുന്നതിനും ഒരുപാട് സ്മാരകങ്ങൾ പണിയുന്നതിനും ഹോമിയോ ഹോസ്പിറ്റൽ പണിയുന്നതിനൊക്കെ തന്നെയാണ് പോൾ ചേട്ടൻ ആ സ്ഥലം വിട്ടു തന്നിട്ടുള്ളത്. അപ്പം അതും നമ്മുടെ പഞ്ചായത്തിന് വളരെ അഭിമാനമുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് നമ്മുടെ കൈപ്പമംഗലം പഞ്ചായത്ത് ഒരു മധുരമംഗലമാക്കിയിട്ടാണ് ഈ ഭരണസമിതി ഇറങ്ങുന്നത്.
ഇത് കൈപ്പമംഗലം പഞ്ചായത്തിന്റെ പേര് മാറ്റി നമുക്ക് മധുരമംഗലം എന്നിടേണ്ടി വരും. 16-ാം വാർഡിലെ പ്രവർത്തനങ്ങൾ, ഇലക്ഷൻ പ്രചരണം, ജനങ്ങളുടെ പ്രതികരണം,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭരണസമിതി, ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് ഞാൻ കൈപ്പമംഗലം പഞ്ചായത്തിൽ അറിയപ്പെടാതെ കയറിയ ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ്. പക്ഷെ വളരെ നല്ല രീതിയിൽ എനിക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ എന്റെ വാർഡിൽ, നമ്മുടെ പഞ്ചായത്തിന്റെ 16-ാം വാർഡിലാണ് എന്റെ വാർഡ്, തായ് നഗർ. ഒട്ടേറെ കാര്യങ്ങൾ, ഒരു റോഡ് പോലും ഇനി പണി ചെയ്യാനോ പെൻഡിങ് ആയിട്ടോ കിടക്കുന്നില്ല. ഒട്ടേറെ കാര്യങ്ങൾ, ഒരു ഏത് താഴേക്കിടയിൽ ഉള്ള ആൾ ആയതുകൊണ്ട് തന്നെ താഴേക്കിടയിലെ ജനങ്ങളിൽ നിന്ന് ഇറങ്ങി ചെല്ലാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരാൾ പോലും നമ്മളെ ഒരു മൈനസ് പോയിന്റ് പറയുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെന്നെ നെഞ്ചിലേറ്റി തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള ഭരണസമിതിയിലും ഇനിയിപ്പോൾ ഞാനൊരു ഇലക്ഷൻ ആണ് നിൽക്കുന്നു, സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ അവരെന്നെ ജയിപ്പിക്കുമെന്ന് എനിക്ക് പരിപൂർണമായിട്ടും വിശ്വാസമുണ്ട്.
ജനങ്ങളോട് എന്താണ് പറയാനുള്ളത് ലാസ്റ്റായിട്ട്, ഈ വോട്ടർമാരോട്?
ഞാൻ അവരിൽ ഒരാളാണ്. അങ്ങനെയാണ് അവരെന്നെ കണ്ടിട്ടുള്ളതും ഞാൻ അവരെ കണ്ടിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും എന്നെ സഹായിക്കും. ഇനിയും അവരുടെ മെമ്പറായിട്ട് എന്നെ തിരഞ്ഞെടുക്കുമെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട്.
സകലവിധ വിജയാശംസകളും നേരുകയാണ്.
Thank you.
ഇത്രയും നേരം നമ്മോട് സംസാരിച്ചത് കൈപ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശോഭന രവിയാണ്. ഏറെ കാര്യങ്ങൾ കൈപ്പമംഗലം പഞ്ചായത്തിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞു, കൈപ്പമംഗലത്ത് ഒരു മധുരമംഗലമാക്കാൻ കഴിഞ്ഞു എന്നാണ് നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. 16-ാം വാർഡിന്റെ സ്ഥാനാർത്ഥി കൂടിയാണ് അദ്ദേഹം. ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.